ഹലോ, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഓണത്തിരക്കൊക്കെ പാർലറിലുണ്ടായിരുന്നത് കൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഓണത്തിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ഫുൾ ഫാമിലി വരുന്നുണ്ട്. അതുകൊണ്ട് ചിക്കനും ചോറും ഒക്കെ പുറത്ത് അടുപ്പ് കൂട്ടിയാണ് വെച്ചത്. അപ്പം എൻ്റെ ഹസ്ബൻഡും കൊച്ചേട്ടനും, അതായത് എൻ്റെ രണ്ടാം ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെയാണ് ചിക്കൻ വെക്കുന്നത്. പിന്നെ എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും പല്ല് തേക്കാനും അതിനും ഇതിനൊക്കെ മറ്റേ ആ സമയത്താണ് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഓർമ്മ വന്നത്. പലപ്പോഴും വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കാറില്ല. അങ്ങനെ പെട്ടെന്ന് ഫോൺ അങ്ങനെ കുറച്ച് പേര് പല്ലൊക്കെ തേച്ച് വരുന്ന സമയമായി. 9 മണിയായിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ മോള് മരുന്ന് കൊടുത്തിട്ടിരിക്കുകയാണ്. പനിയാണ് ആളിന്. 3 ദിവസം കൊണ്ട് പനിയായിരുന്നു. കുറച്ച് പേര് ടിവിയും കണ്ട് കാപ്പിയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുക്കളയിൽ അമ്മയും കുഞ്ഞമ്മയും കൂടെ കടലപ്പായസം വെക്കുകയാണ്. കുഞ്ഞമ്മ രാവിലെ എത്തിയായിരുന്നു. ഞങ്ങളെ ഫാമിലി എല്ലാവർക്കും കടലപ്പായസമാണ് ഇഷ്ടം. അതുകൊണ്ട് കടലപ്പായസം വെക്കാറുള്ളൂ. അങ്ങനെ ചിക്കൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ ചൂടുവെള്ളം തിളപ്പിക്കാൻ പോയി. ആ ചൂടുവെള്ളം കൊണ്ടുവച്ച്, പക്ഷേ അത് തികയില്ലെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും പോയി ചൂടുവെള്ളത്തിനായിട്ട്. 10, 10:30 ആയപ്പോൾ തന്നെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. എല്ലാവരും വന്നു തുടങ്ങി പിന്നെ സംസാരം മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ അതിനു മുമ്പേ ഫുഡെല്ലാം റെഡിയാക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു 5 മണിയായപ്പോഴേ പരിപാടി തുടങ്ങി. ഇനി ചിക്കനും ഈ പായസത്തിൻ്റെയും പരിപാടി മാത്രമേ ഉള്ളൂ. കുറച്ച് ചേച്ചിയുടെ വീട്ടിലാണ് വെച്ചത്. കുറച്ച് കറി ഐറ്റംസൊക്കെ അവൾ അവിടെയാണ് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ അവളെ വീട്ടിൽ തന്നെയാണ് പോണത്. അങ്ങനെ എല്ലാവരും എത്തി. ഞങ്ങൾ കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും കാണുമ്പോഴാണല്ലോ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം പോകുന്നതേ അറിയത്തില്ല. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലോട്ട് ഫുഡ് കഴിക്കാറായപ്പോൾ ഞങ്ങൾ അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് പോയി. അത് കഴിഞ്ഞ് പിള്ളേരെയൊക്കെ നമ്മൾ ഇലയിട്ട് ഇരുത്തി. അതിൽ രണ്ടാമത്തെ ഇലയിലിരിക്കേണ്ട ആൾ എൻ്റെ മോളാണ്. അവൾ ഉറങ്ങി പനിയായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ പിന്നെയാണ് വന്നിരുന്നത്. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാത്തിനും ചോറ് കഴിക്കാൻ ഇരുത്തി. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കായിരുന്നത് നമ്മളാണ്. ആണുങ്ങളെ ആരെയും കണ്ടില്ല, അവരിപ്പോഴൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇലയിട്ട് വിളമ്പി ഞങ്ങൾ തന്നെ ഇരുന്നു. പിന്നെ ഞങ്ങൾക്ക് വിളമ്പി തരാനും ആളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് ഇവരെത്തിയത്.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് തീരാറായി. പിന്നെ ഞങ്ങൾ മാത്രം കുറേ കാര്യങ്ങൾ പറയുകയും ചിരിയും ഒരു ബഹളമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുറേ പേരൊക്കെ പോയതിന് ശേഷം പിന്നെ കുറച്ച് പേര് മാത്രം ഉള്ളപ്പോഴത്തേക്ക് ഉള്ളതാണ്. ഏകദേശം 6-6:30 മണി ആയെന്ന് തോന്നുന്നു. ഒരാൾ വീടിനടുത്തുള്ളൊരു തോട്ടിലിറങ്ങി കിടക്കുകയാണ്. ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ട് ആളിനെ കാണാനില്ല അതിനിടയ്ക്കൂടെ. നമ്മളെ വീട്ടിലെ ഓണം കഴിഞ്ഞു. പിറ്റന്നത്തെ ഓണം മമ്മിയുടെ വീട്ടിലാണ്. അപ്പം മമ്മിയുടെ പുതിയ വീടാണിത്. ഇവിടെ ആരും അങ്ങനെ താമസിക്കാറില്ല. ഞങ്ങൾ വരുമ്പോൾ ആണ് ഇവിടെ കിടക്കാറ്. പിന്നെ ആൾ താമസം ഉള്ളത് തൊട്ടപ്പുറത്തെ വീട്ടിലാണ്. അപ്പോൾ അവിടെയാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അടുക്കള വഴി മമ്മിയുടെ വീട്ടിലേക്ക് കയറുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ജോലിയൊക്കെ തീർന്ന് ഏകദേശം 12 മണിയെങ്ങാണ്ടേ ആയി. അവരിപ്പോൾ ചോറ് കഴിക്കാനുള്ള തിരക്കിലായിരുന്നു എല്ലാവരും. പിന്നെ എല്ലാവരും ഒരു റൗണ്ട് അടിച്ച് കണ്ടിട്ട് പിന്നെ പിള്ളേരെ തിരക്കിയുള്ള പോക്കാണ്. പിള്ളേരെ കാണാനില്ല വന്നപ്പോഴത്തേക്ക് കുറച്ച് പേരെ. അമ്മ ഇന്നലെ ഇങ്ങ് വന്നായിരുന്നു. നമ്മളവിടെ ഓണം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മമ്മിയൊക്കെ വന്നപ്പോഴത്തേക്ക് അവരെ കൂടെ ഇങ്ങ് വർക്കല വന്നായിരുന്നു. നമ്മൾ അവിടുത്തെ ഓണത്തിൻ്റെ അന്ന് രാവിലെയാണ് വന്നത്. അങ്ങനെ ബേച്ചുകളെല്ലാം കൂടെ മേളിൽ കൂടിയപ്പോഴേ നമുക്ക് മനസ്സിലായി എന്തിനാണെന്ന്. അങ്ങനെ അവർ സ്വസ്ഥമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും ചേട്ടത്തിയും കൂടെ നോക്കിയിട്ട് ഇങ്ങ് ഇറങ്ങി വന്നു. പിന്നെ നമ്മൾ എപ്പോഴും കൂടുമ്പോഴുള്ളതുപോലെ കസേര കളി, എന്താണ് പിന്നെ സിനിമ പേര് ആക്ട് ചെയ്ത് കാണിക്കുക, ഇതൊക്കെ തന്നെ നമ്മളെപ്പോഴും ഉള്ള പരിപാടി. അതൊക്കെയായിരുന്നു നമ്മളുടെ ഓണം. അങ്ങനെ ഈ വർഷത്തെ ഓണം ഇതോടുകൂടി തീർന്നു. ഇതിൽ പിള്ളേർ സെറ്റിൽ തന്നെ 3-4 പേരില്ല. ഞങ്ങളെ ബാച്ചിൽ 1-2 പേരില്ല. അവർക്കും പല പല സ്ഥലത്ത് ഓണം, പിന്നെ ജോലിക്ക് പോയവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേരൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ മാക്സിമം നോക്കി വരാൻ അവർക്ക് പറ്റിയില്ല. ഇനി ഞങ്ങളുടെ കസേര കളിയാണ്.
ഇതൊക്കെയല്ലേ ഒരു രസം. ഓണം ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇനി ഓർമ്മയിലുണ്ടാവുള്ളൂ. ഇപ്പോഴൊന്നും ആർക്കും ഓണം കൂടാൻ പോലും നേരമില്ലാത്തൊരു കാലമായിട്ട് വന്നേക്കാണ്. കസേരകളി ജയിച്ചവർക്ക് മമ്മിയുടെ വകയായിട്ട് ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. ചേട്ടത്തി അടിച്ചുകൊണ്ട് പോയി. ഈ ബാച്ചിൽ ചേട്ടത്തിക്കാണ് കിട്ടിയത്. അവസാനം തല കറങ്ങി തല എനിക്ക് ഭയങ്കര തലകറക്കമായിരുന്നു. കറങ്ങി കറങ്ങി അവരൊരു തരത്തിൽ പാട്ട് നിർത്തുന്നുണ്ടായിരുന്നില്ല. കറങ്ങി കറങ്ങി തല കറങ്ങി അവസാനം പാട്ട് നിർത്തുമെന്ന് പറയേണ്ടി വന്നു. ഓരോ കസേര കുറയുമ്പോഴും ഭയങ്കര ടെൻഷനാണ്. അവസാനം ഒരു ഒന്ന് രണ്ട് കസേരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ചേട്ടത്തി അവസാനം വിന്നറായി. ഞാൻ വെറുതെ ഒന്ന് കറങ്ങുന്നേ ഉള്ളൂ. അവസാനം ചേട്ടത്തി കൊണ്ടുപോയി കസേര. ഫൈനലി ദാ കറങ്ങുന്നു എല്ലാവരും കൂടെ. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഔട്ടായി പോകുന്നുണ്ടല്ലോ. അനീഷ് അണ്ണൻ ഔട്ടായി.
എൻ്റെ കെട്ടിയവരൗട്ടായി. അങ്ങനെ അവസാനം ശ്യാം ചേട്ടനും മനു മാത്രമാവും. മനു എന്ന് പറയുന്നത് സഹോദരൻ, നീല ഷർട്ട്. കിച്ചു ഔട്ടായി. കിച്ചുവാണ് നമ്മുടെ ഇപ്പോഴത്തെ കല്യാണ ചെറുക്കൻ, ഇപ്പം കല്യാണം കഴിഞ്ഞ ആള്. അങ്ങനെ ശ്യാം ചേട്ടനും ഔട്ടായി. അങ്ങനെ രണ്ട് കസേരയും മൂന്ന് പേരും. അങ്ങനെ ശ്യാം ചേട്ടനും മനുവും മാത്രമായി. ശ്യാം ചേട്ടനാണ് ജയിച്ചത്, അവൻ കസേര മാറ്റിയത് കൊണ്ടാണ്. പിന്നെ തലകറക്കമായതുകൊണ്ട് ഒന്ന് രണ്ട് പേര് ഇതിൽ നിന്ന് മിസ്സിങ് ആണ്, അവർക്ക് വയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഇവരെ ഒരു പാടുമില്ലായിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഇങ്ങ് മതിയാക്കി പോയി. മാമി ഔട്ടായി. ഇവർ കസേര ലക്ഷ്യമാക്കിയാണ് ഇവർ മൂന്നുപേരും നടക്കുന്നത്. ജയ ആൻറ്റി ഔട്ടായി. അങ്ങനെ അമ്മയും മമ്മിയും തമ്മിലുള്ള പോരാട്ടം. മമ്മി ജയിച്ചു. അല്ല, മമ്മി പാട്ട് സ്റ്റോപ്പായപ്പോൾ അവിടെ ഇരുന്നതാണ്. ഇനി ഞങ്ങൾ ഡബ് ചെയ്ത് സിനിമ പേര് കാണിക്കും, ആക്ട് ചെയ്ത് കാണിക്കും, അപ്പോൾ ഉത്തരം പറയണം. അതായിരുന്നു.
മദ്യത്തത് ബോള്. കോഴി. താറാവ് താറാവ്. സ്വർണ്ണ എടുത്താ പൊന്മുട്ട.
പെട്ടെന്ന് തന്നെ ഉത്തരമൊക്കെ പറഞ്ഞു. ഒരുപാട് പേരുള്ളതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് കത്തും.
പിന്നെ എൻ്റെ ഊഴമാണ്. പിന്നെ ചിപ്പി. പക്ഷേ ചിപ്പി എടുത്ത് പെട്ടെന്ന് എല്ലാവരും മറന്നു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ ഓണവിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.